മോഹിനിയാട്ട കലാകാരന്മാരെക്കുറിച്ച് വിവാദ പരാമർശം നടത്തിയ കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ വ്യാപക വിമർശനം ഉയർന്നു വരികയാണ്. നർത്തകനും കലാകാരനുമായ RLV രാമകൃഷ്ണനെതിരെയാണ് അധിക്ഷേപപരമായ തരത്തിലുള്ള പ്രസ്താവന സത്യഭാമ നടത്തിയത്. ഇതിനെതിരെ സിനിമാ, സീരിയൽ, രാഷ്ട്രീയ മേഖലയിൽ നിന്നടക്കം നിരവധി പേരാണ് പ്രതികരണവുമായി എത്തിയത്. നിറത്തിന്റെ പേരിൽ രാമകൃഷ്ണനെ അപമാനിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരൻ കൂടിയായ കലാഭവൻ മണിയെയാണ് ഓർമ്മ വന്നതെന്ന് പറയുകയാണ് സംവിധായകൻ വിനയൻ. വെറുപ്പിന്റെയും അവഗണനയുടെയും വേദന തന്റെ കലാജീവിതത്തിൽ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ടെന്ന് കലാഭവൻ മണി എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ വാക്കുകളാണ് തനിക്കിപ്പോൾ ഓർമ്മ വന്നതെന്നാണ് വിനയൻ പങ്കുവച്ച കുറിപ്പിലൂടെ വ്യക്തമാകുന്നത്. കലാഭവൻ മണിയുടെ അനുജൻ RLV രാമകൃഷ്ണനെ നിറത്തിന്റെ പേരിൽ അധിക്ഷേപിച്ചത് ഹീനവും നിന്ദ്യവുമായ പ്രവൃത്തിയാണ്. ശ്രീമതി കലാമണ്ഡലം സത്യഭാമ ഒരു കലാകാരിയാണെന്ന് അഭിമാനിക്കുന്നുണ്ടെങ്കിൽ അത് പിൻവലിച്ച് നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കേണ്ടതാണ്. ശ്രീമതി സത്യഭാമ ചാനലുകാരോട് സംസാരിക്കുമ്പോൾ പുറകിലത്തെ ചുവരിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ചിത്രം കണ്ടതായി തോന്നുന്നു. സത്യഭാമ ടീച്ചറെ, ശ്രീകൃഷ്ണ ഭഗവാൻ കാക്കക്കർമ്മനായിരുന്നു. കാർമുകിൽ വർണ്ണന്റെ സൗന്ദര്യത്തെ പാടിപ്പുകഴ്ത്തുന്ന എത്രയോ കൃതികൾ ടീച്ചർ തന്നെ വായിച്ചിട്ടുണ്ടാവും. അസുരന്മാരെ മോഹിപ്പിച്ച് കീഴ്പ്പെടുത്താനായി മോഹിനിയായി വേഷം കെട്ടിയത് തന്നെ മഹാവിഷ്ണുവാണ്. മഹാവിഷ്ണു സ്ത്രീയല്ലല്ലോ ടീച്ചറെ. പിന്നെ ഈ പറയുന്നതിൽ എന്ത് ന്യായമാണ്? അപ്പോൾ ഇതിൽ മറ്റെന്തോ വെറുപ്പിന്റെ അംശമുണ്ട്. ആ വെറുപ്പിന്റെയും അവഗണനയുടെയും വേദന തന്റെ കലാജീവിതത്തിൽ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ടെന്ന് കലാഭവൻ മണി എന്നോട് കരഞ്ഞു പറഞ്ഞിട്ടുള്ള കാര്യം ഇപ്പോൾ ഇവിടെ ഓർത്തുപോകുന്നു. രാമകൃഷ്ണൻ മണിയുടെ സഹോദരനായതുകൊണ്ട് തന്നെ ഈ അധിക്ഷേപ തുടർച്ചയെ വളരെ വേദനയോടെയാണ് ഞാൻ കാണുന്നത്. നമ്മുടെ നാടിന്റെ മാനവികത നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇവനെയൊക്കെ കണ്ടാൽ അരോചകമാണ്. പെറ്റതള്ള പോലും സഹിക്കില്ലെന്ന വാക്ക് കുറച്ചല്ല, ഒത്തിരി കൂടി പോയി ടീച്ചറെ. തനിക്കോ തന്റെ മക്കൾക്കോ ജനിക്കുന്ന കുട്ടികൾ വിരൂപനോ വികലാംഗനോ ആയാൽ ഒരാൾക്കിതുപോലെ പറയാൻ പറ്റുമോ? പൊക്കം കുറഞ്ഞ മനുഷ്യരെ വെച്ച് ഞാൻ ചെയ്ത അത്ഭുതദ്വീപ് എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വേളയിൽ തന്റെ പൊക്കക്കുറവിനെ പരിഹസിച്ച ഒരു പ്രൊഡക്ഷൻ ബോയിയോട്, ചേട്ടാ, ദൈവം നമ്മളെ സൃഷ്ടിച്ചപ്പോൾ ഒന്ന് മാറി ചിന്തിച്ചിരുന്നെങ്കിൽ ചേട്ടൻ എന്നെപ്പോലെ കുള്ളനും ഞാൻ ചേട്ടനെ പോലെ നല്ല പൊക്കമുള്ളവനുമായേനെ എന്ന് നിറഞ്ഞ കണ്ണുകളോടെ ഒരു കൊച്ചു മനുഷ്യൻ പറഞ്ഞപ്പോൾ അവനെ വാരിയെടുത്ത് പശ്ചാത്താപത്തോടെ അവന്റെ അടുത്ത് 100 സോറി പറഞ്ഞ പ്രൊഡക്ഷൻ ബോയെ ഞാൻ ഓർക്കുന്നു. ആ പ്രൊഡക്ഷൻ ബോയിയുടെ മനസ്സിന്റെ വലിപ്പമെങ്കിലും ഒത്തിരി ശിഷ്യരൊക്കെയുള്ള ശ്രീമതി കലാമണ്ഡലം സത്യഭാമയ്ക്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതല്ലെങ്കിൽ സാംസ്കാരിക കേരളത്തിന് ഒരപമാനമായിരിക്കുമെന്നും പറഞ്ഞാണ് വിനയൻ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.